ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഒക്ടോബർ മാസത്തിലെ അഭിജിത്ത് നക്ഷത്രത്തെ പറ്റിയാണ്. ഈ മാസത്തെ രണ്ടാമത്തെ നക്ഷത്രമാണിത്. നമുക്ക് കിട്ടിയിരിക്കുന്ന വളരെ വലിയൊരു ലക്കെന്ന് തന്നെ പറയാം. ഒരു മാസം രണ്ട് അഭിജിത്ത് നക്ഷത്രങ്ങൾ വളരെ അപൂർവമായി മാത്രമേ അത് സംഭവിക്കാറുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ അഭിജിത്ത് നക്ഷത്രം വരുന്നത് നാളെയാണ്. നാളെ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും ഇതിനോട് ചേർത്ത് പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നാളത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ചെറിയ റെമഡിയെക്കുറിച്ചുമാണ്. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപായി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അഭിജിത്ത് നക്ഷത്രം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മളിത് ഒരുപാട് കാലങ്ങളായി സംസാരിക്കുന്നതുമാണ്. ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പന്ത്രണ്ട് മിനിറ്റും തിരുവോണം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പന്ത്രണ്ട് മിനിറ്റും വരുന്ന ഇരുപത്തിനാല് മിനിറ്റ് സമയത്തെയാണ് നമ്മൾ അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് നമുക്ക് നടന്നിരിക്കും. അത് വെറുതെ പറയുന്നതല്ല, ഒരുപാട് പേരുടെ അനുഭവമാണ്. ചിലർക്ക് ഒരു മൂന്ന് മാസമൊക്കെ അടുപ്പിച്ച് അഭിജിത്ത് നക്ഷത്രം വരുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും. എന്നാൽ ചിലർക്ക് ഒറ്റ തവണ കൊണ്ട് തന്നെ അവരുടെ കാര്യത്തെ സാധിച്ചെടുക്കാൻ സാധിക്കും. ഇത് അത്രമേൽ പവർഫുൾ ആയതുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ മായാമേഘങ്ങൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചു, അല്ല തൻ്റെ മയിൽപ്പീലികൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചു, അങ്ങനെയുള്ള കഥകളൊക്കെ പറയുന്നത്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ഇരുപത്തിനാല് മിനിറ്റ് സമയം എന്ന് പറയുന്നത് വളരെ വളരെ പവർഫുള്ളാണ്. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നാളത്തെ അഭിജിത്ത് നക്ഷത്ര സമയം അത് എപ്പോഴാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാനത് ചെയ്യേണ്ടത് എന്താണെന്നറിയാം. ഇപ്പോൾ എല്ലാ മാസവും വീഡിയോ കാണുന്നവർക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷേ ആദ്യമായിട്ട് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ആദ്യം തന്നെ ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ അഭിജിത്ത് നക്ഷത്രം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒൻപത് ബുധനാഴ്ച വൈകുന്നേരമാണ്. അതുകൊണ്ട് തന്നെ ജോലിക്കൊക്കെ പോകുന്നവരാണ്, ഏകദേശം ഒരു അഞ്ചരയോടുകൂടിയൊക്കെ വീട്ടിലെത്തുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ അല്ലാത്തവർ, ഇപ്പോൾ യാത്ര ചെയ്യുന്നവർ, ജോലിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഇരുപത്തിനാല് മിനിറ്റ് സമയം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു അഭിജിത്ത് സ്തുതി നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലിക്കൊണ്ടേയിരുന്നാലും നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന അതേ ബെനിഫിറ്റ് തന്നെ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ നാളത്തെ അഭിജിത്ത് നക്ഷത്ര സമയം എന്ന് പറയുന്നത് നാളെ വൈകിട്ട് അഞ്ച് പതിനെട്ട് മുതൽ അഞ്ച് നാൽപ്പത്തി രണ്ട് വരെയുള്ള സമയമാണ്. ആ ഒരു ഇരുപത്തിനാല് മിനിറ്റ് സമയമാണ്. ഇതിപ്പോൾ കാർത്തിക മാസം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു അഭിജിത്ത് നക്ഷത്രത്തിന് വളരെയധികം പവറും പ്രാധാന്യവുമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു പർട്ടിക്കുലർ സമയത്ത്, ഇപ്പോൾ വീട്ടിൽ നിലവിളക്കൊക്കെ അഞ്ചരയാകുമ്പോൾ കൊളുത്തുന്നവരാണെങ്കിൽ നിങ്ങൾ കൊളുത്തിക്കോളൂ. അങ്ങനെ അല്ലെങ്കിൽ ഒരു വാഴയിലയിലോ ബ്രാസിൻ്റെ പ്ലേറ്റിലോ നിങ്ങൾ രണ്ട് മൺദീപങ്ങൾ അല്ലെങ്കിൽ ബ്രാസിൻ്റെ രണ്ട് ദീപങ്ങൾ കൊളുത്തുക. കിഴക്കോട്ടായിരിക്കണം നാളം. അതിനെ നമുക്ക് പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിക്കാം. വിളക്കിന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കാം. നെയ്യൊഴിച്ച് തന്നെ നമ്മൾ ഈ ഒരു മൺവിളക്ക് കൊളുത്താൻ ശ്രദ്ധിക്കണം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുശേഷം ആ ഒരു ദീപത്തിന് മുൻപിലിരുന്നിട്ട് നിങ്ങളുടെ ഒരു ആഗ്രഹം അതെന്താണെങ്കിലും അത് വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടണമെന്ന് പ്രാർത്ഥിച്ചിട്ട് അഭിജിത്ത് സ്തുതി ഞാനിവിടെ പറ എഴുതി കാണിച്ചിട്ടുണ്ട്, പറഞ്ഞും കേൾപ്പിക്കാം. ആ ഒരു സ്തുതി നമ്മൾ മൂന്ന് പ്രാവശ്യം ജപിക്കണം. അതിനുശേഷം നമ്മുടെ ഇഷ്ടദൈവത്തിൻ്റെ, അതിപ്പം മുരുകനാകാം, വാരാഹിയമ്മയാകാം, ലക്ഷ്മി ദേവിയാകാം, പാർവതി ദേവിയാവാം, മഹാദേവനാവാം, ആരുമായിക്കൊള്ളട്ടെ, ആ ഒരു ഇഷ്ടദൈവത്തിൻ്റെ നാമം ഈ ഒരു അഭിജിത്ത് നക്ഷത്ര സമയം കഴിയുന്നത് വരെ നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ലളിതാ സഹസ്രനാമം ജപിക്കാവുന്നതാണ്, ദേവി മാഹാത്മ്യം, നാരായണി സ്തുതി ജപിക്കാവുന്നതാണ്, സ്കന്ദഷഷ്ഠി കവചം, വേൽമാറൽ, അങ്ങനെ എന്ത് മന്ത്രവും ആ ഒരു സമയം, ആ ഒരു ടൈം ഓഫ് പീരീഡിനുള്ളിൽ നിങ്ങൾക്ക് ജപിച്ചു തീർക്കാൻ പറ്റുന്ന എന്തും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം. ആ ഒരു കറക്റ്റ് സമയം വരെ ആ രണ്ട് ദീപങ്ങൾ കത്തി നിന്നാൽ മതിയാവും. അതിനുശേഷം നമുക്ക് ആ വിളക്ക് അണയ്ക്കാവുന്നതാണ്. അപ്പോൾ അഭിജിത്ത് നക്ഷത്ര സമയം എന്ത് ചെയ്യണമെന്നുള്ളത് മനസ്സിലായല്ലോ. ഇനി നമ്മൾ ചൊല്ലേണ്ടുന്ന ആ ഒരു അഭിജിത്ത് സ്തുതി എന്താണെന്നുള്ളത് ഞാൻ പറയാം. അഭിജിത ആഗമാന്തുതിര അഭിജിതാംബര നക്ഷത്രാനാം നാഥധീയ ജ്യോതിനാം നളഗംഗാധര ഭവധാരണ ശിവസ്യ വിഷ്ണുമേദിനാ ഭവതബലാംശുത പരിപാലയ ശരണാഗത പാഹിമാം. ഇതാണ് അഭിജിത്ത് സ്തുതി എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ മൂന്ന് പ്രാവശ്യം ചൊല്ലേണ്ടത്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തിനാല് മിനിറ്റും ഇത് തന്നെ ചൊല്ലിക്കൊണ്ടിരുന്നാലും ഒരു കുഴപ്പവുമില്ല. അവനവൻ്റെ താല്പര്യം പോലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. അതിന് ശേഷം ഇതൊക്കെ ചൊല്ലിത്തീർന്നതിന് ശേഷവും നമ്മുടെ ആഗ്രഹം പ്രാർത്ഥിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നാളെ ബുധനാഴ്ചയാണ്. ബുധനാഴ്ചയോടുകൂടി തിരുവോണം നക്ഷത്രവും വന്നിരിക്കുന്നു, അഭിജിത്ത് നക്ഷത്രം വന്നിരിക്കുന്നു, ദാമോദര മാസം ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം വളരെയധികം പ്രാധാന്യമുള്ളൊരു ദിവസമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. നാളെ ഞാൻ നിങ്ങൾക്ക് തുളസി കമ്പ് കൊണ്ടുള്ള ദീപം കൊളുത്തുന്ന കാര്യം പറഞ്ഞിരുന്നു. അത് ഇതുവരെയും ചെയ്യാത്തവർക്ക് നാളത്തെ ദിവസം വളരെയധികം ഉത്തമമാണ് ചെയ്യാൻ വേണ്ടി.
നാളെ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, നാളെ വൈകിട്ട് ചെയ്യുന്നതാണ് നല്ലത്. കാരണം തിരുവോണം നക്ഷത്രം ഉള്ള സമയത്ത് നമ്മളിത് ചെയ്യുമ്പോൾ അതിന് വളരെ വളരെ ഫലമുണ്ടാകും. മറ്റൊന്നുമല്ല, ഒരല്പം മഞ്ഞപ്പൊടി എടുക്കുക, അതിലേക്ക് റോസ് വാട്ടറോ ശുദ്ധമായ ജലമോ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വെറ്റില എടുക്കാം, വെറ്റിലയാണ് ഏറ്റവും നല്ലത്. വെറ്റില കിട്ടാത്തവർക്ക് ആലിലയുണ്ടെങ്കിൽ ആലില എടുക്കാം. ഇനി ഇത് രണ്ടും കിട്ടില്ല എന്ന് പറയുന്നവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാവും. വെറ്റിലയിലാണെങ്കിലും ആലിലയിലാണെങ്കിലും അതിൻ്റെ ആ തണ്ട് നമ്മൾ ഒടിച്ചു മാറ്റണം. വെറ്റിലയാണെങ്കിലും ആലിലയാണെങ്കിലും നന്നായിട്ട് തുടച്ചെടുത്തിട്ട് ആ ചാലിച്ച മഞ്ഞൾ കൊണ്ട് നമ്മുടെ വലത് കൈയിലെ മോതിര വിരൽ കൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് എഴുതണം. ഒരുപാട് വലിപ്പത്തിലൊന്നും എഴുതണ്ട, വളരെ ചെറിയതായിട്ട് എഴുതിയാൽ മതിയാവും. അതിന് ശേഷം ആ ഒരു എഴുതിയത് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നിങ്ങളുടെ ആഗ്രഹം അത് ഭഗവാനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് അത് വെങ്കടേശ്വര ഭഗവാനോ കൃഷ്ണനോ ആരുമായിക്കൊള്ളട്ടെ, ആ ഒരു ഫോട്ടോയ്ക്ക് മുൻപിലായിട്ട് വെച്ചിട്ട് അതിന് മുകളിലായിട്ട് ഒരു നെയ് ദീപം കൊളുത്തി വെക്കുക. ഇപ്പം ഈ ഒരു അഭിജിത് സ്തുതി ആ ഒരു സമയത്ത് നമ്മൾ രണ്ട് നെയ് ദീപങ്ങൾ കൊളുത്തിയല്ലോ, അതിലൊരു ദീപം എടുത്തിട്ട് അതിൽ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചിട്ട് അത് കത്തിച്ച് വെച്ചാൽ മതിയാകും. പ്രത്യേകിച്ച് വേറെ ഒരു ദീപം എടുക്കണമെന്നൊന്നുമില്ല. അതെടുത്ത് കത്തിച്ച് വെക്കുക. ദീപത്തിൻ്റെ നാളം എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗത്തോട്ട് നോക്കിയിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരിക്കലും വടക്ക് ആവരുത്, കിഴക്ക് ആവരുത്. വടക്ക് കിഴക്ക് ഭാഗത്തോട്ടായിരിക്കണം ആ ഒരു ദീപത്തിൻ്റെ നാളം ഇരിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം പച്ചക്കർപ്പൂരം ഉണ്ടെങ്കിൽ അതൊരു ശകലം എടുത്ത് പൊടിച്ച് ആ ഒരു എണ്ണയിലോട്ട് ചേർക്കണം, നെയ്യിലോട്ട്. എന്നിട്ട് അവിടെ ഇരുന്ന് നിങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം അതും ചൊല്ലണം. ചൊല്ലിയിട്ട് നിങ്ങളുടെ ആഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ആ ദീപം തന്നെ അണഞ്ഞോട്ടെ. എത്ര എണ്ണയാണെങ്കിലും ആ എണ്ണ കത്തി ആ ദീപം മുഴുവൻ അണഞ്ഞു തീരണം. അതിനനുസരിച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചാൽ മതിയാവും. അണഞ്ഞു തീർന്നതിന് ശേഷം അതിന് പുറത്തുനിന്ന് ആ ഒരു ദിയ എടുത്ത് മാറ്റുക. ആ ഇല, അത് വെറ്റിലയാണെങ്കിലും ആലിലയാണെങ്കിലും അത് എടുത്ത് മടക്കണം. ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആയിട്ട് ഫോൾഡ് ചെയ്തിട്ട് നിങ്ങൾ വീട്ടിലുള്ള ഭഗവാന്റെ ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും അതിന് അടിയിൽ വെക്കണം. ഇപ്പോൾ ഫോട്ടോ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് അതിനടിയിലോട്ട്, വിഗ്രഹമാണെങ്കിലും അങ്ങനെ തന്നെ. അത് ഈ വരുന്ന ഏകാദശി വരെ അവിടെ ഇരിക്കണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നാളെ മുതൽ ഏകാദശി വരെ നമ്മൾ ഈ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം കണ്ടിന്യൂസ് ആയിട്ട്, അത് രാവിലെയോ വൈകിട്ടോ നിങ്ങളുടെ ഇഷ്ടം പോലെ സമയം കിട്ടുന്ന എപ്പോഴാണോ ആ ഒരു സമയത്ത് ചൊല്ലിയാൽ മതിയാകും. ഏകാദശിയുടെ അന്ന് നിങ്ങളത് എടുത്തിട്ട് ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടിയിലിടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോഴേക്കും ആ ഒരു വെറ്റിലയൊക്കെ നല്ലവണ്ണം വാടിയിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ ജലത്തിലോ ഒഴുകി കളയാവുന്നതാണ്. ഈ ഒരു ഡിസംബർ തീരുന്നതിന് മുൻപ്, അതായത് ധനുമാസം തീരുന്നതിന് മുൻപ് നിങ്ങളുടെ ആഗ്രഹം അത് എത്ര വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും ഭഗവാൻ സാധിച്ചു തന്നിരിക്കും. വളരെ വളരെ സ്പെഷ്യാലിറ്റി ഉള്ളൊരു കാര്യമാണിത്. കാരണം ഭഗവാൻ തൻ്റെ യോഗനിദ്രയിൽ നിന്ന് ഉണരുന്ന ഏകാദശിയാണ് ഇനി വരുന്നത്, ദേവുഠാനി ഏകാദശി. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ഈ കാര്യം വളരെ പെട്ടെന്ന് തന്നെ ഫലം കാണുന്നതായിരിക്കും. വിശ്വാസപൂർവ്വം ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നാളെ വൈകിട്ട് ഇത് ചെയ്യാൻ സമയമില്ലാത്തവർക്ക് നാളെ രാത്രി ഒരു പത്ത് മണിക്ക് മുൻപായിട്ട് ചെയ്താൽ മതിയാവും. രാവിലെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചാൽ രാവിലെ തിരുവോണം നക്ഷത്രം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ രാവിലെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. ഇനി നിങ്ങൾക്കൊട്ടും സമയമില്ല, നൈറ്റ് ഷിഫ്റ്റ് പോലുള്ള ഡ്യൂട്ടീസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ ഈ വരുന്ന ഏകാദശി വരെ മുടങ്ങാതെ ഈ ഒരു മന്ത്രം നമ്മൾ ജപിക്കാൻ ശ്രദ്ധിക്കണം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വിട്ടുപോകരുത്. ഒരേ സമയം പാലിക്കാൻ പറ്റിയാൽ അത് നല്ലത്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ ഒരു സമയം അനുസരിച്ചാണെങ്കിലും നിങ്ങളിത് ചൊല്ലാനായിട്ട് ശ്രമിക്കണം. എല്ലാവരും ഇതൊക്കെ ചെയ്യുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.